മണർനാട് പള്ളി കണിയാകുന്ന റോഡാണ് ആ റോഡിന് നേരത്തെ വീതി കുറവായിരുന്നു അത് പള്ളിയുടെ സ്ഥലം വിട്ടുകൊടുത്ത് നമുക്ക് റോഡിന് വീതി കൂടിക്കൂട്ടി വന്ന അപ്പം എൻ്റെ ഒന്നും ഓർമ്മയിൽ ഒരു കിണറിൻ്റെ കാര്യം അറിയാൻ വേണ്ട കണ്ടിട്ടില്ല ഇപ്പം ഒരു ലോറി വന്ന് അവിടെ താന്നത് പഴയ കാലത്തെ കല്ല് കീറി അത് അടച്ചിരുന്ന ആ കല്ലൊരെണ്ണം അടന്ന് പോയിട്ടാണ് ഇപ്പം ഇങ്ങനെയൊരു കിണർ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം ആ ലോറി താന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിപ്പോൾ ഉടൻ തന്നെ അവിടെ കൊണ്ടുവന്ന് നമ്മൾ വേസ്റ്റ് അടിച്ചിട്ട് ആ കിണർ ഉടൻ തന്നെ മൂടുക മൂടാനുള്ള നടപടി ഏർപ്പാടാക്കിയിട്ടുണ്ട് അത് പള്ളിയിൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഇപ്പം തന്നെ മണ്ണടിച്ചത് മൂടുന്നതായിരിക്കും കൂടുതലായിരിക്കും ആ